സീറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പ് ആയി അഭിഷിക്തനായ മാർ തട്ടിലിന് തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. തൃശൂർ ഹൈറോഡിൽ നിന്നും പുത്തൻപള്ളിയിലേക്ക് ഘോഷയാത്രയായിട്ടാണ് ആനയിച്ചത്. തുടർന്ന് പുത്തൻപള്ളിയിൽ നടന്ന ദിവ്യബലിയിൽ മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സ്വന്തം തട്ടകത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് ആമുഖ പ്രസംഗത്തിൽ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. മാർ ടോണി നീലങ്കാവിൽ, മാർ ജേക്കബ് തൂങ്കുഴി, മാർ പോളി കണ്ണൂക്കാടൻ ഉൾപ്പെടെ നിരവധി ബിഷപ്പുമാർ സഹകാർമ്മികരായി. തൃശൂർ അതിരൂപതയിലെ വിവിധ ദേവാലയങ്ങളിലെ വൈദികരും സന്യസ്തരും വിശ്വാസികളും ദിവ്യബലിയിൽ പങ്കുചേർന്നു.